എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ നിങ്ങൾക്ക് മിസ് ചെയ്യുന്നുണ്ടോ എന്നതിനെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ പൂച്ചക്കുട്ടിയെ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് ആദ്യം തന്നെ പോകാം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ നിങ്ങൾക്ക് മിസ് ചെയ്യുന്നുണ്ടോ? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. പലപ്പോഴും ജീവിതത്തിൻ്റെ ഒരു നിർണായക സന്ദർഭത്തിലാണ് നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഇഷ്ടപ്പെടുന്നത്, കണ്ടുമുട്ടുന്നത്. അങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി ഒരുപാട് വെല്ലുവിളികളും ഒരുപാട് പ്രതിസന്ധികളും നിറഞ്ഞ ജീവിതത്തിൽ ആ വ്യക്തി നിങ്ങൾക്കൊരുപാട് പ്രചോദനമാണ്. ആ വ്യക്തിയെ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നു. പക്ഷെ ജീവിതം മുന്നോട്ട് പോയപ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തിയുമായിട്ട് കൃത്യമായി ഒരു ബന്ധം സ്ഥാപിക്കുന്നതിന് സാധിച്ചോ? ജീവിതത്തിൻ്റെ ഭൗതികതയിലും തിരക്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞോ? ജീവിതം നിങ്ങൾക്ക് സമ്മാനിച്ച പല ദുർഘട സാഹചര്യങ്ങളിലും എന്ത് നിലപാടാണ് നിങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിഞ്ഞത്? ഇപ്പോഴും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? പലപ്പോഴും നിങ്ങൾ തൃപ്തനാണോ അല്ലെങ്കിൽ തൃപ്തയാണോ ഈ ജീവിത സാഹചര്യത്തിൽ? ജീവിതത്തിൻ്റെ വലിയ ഓട്ടത്തിനിടയിൽ നിങ്ങളെ സ്നേഹിക്കുന്ന ആ വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് കടന്നു ചെല്ലാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? യഥാവിധി സ്നേഹിക്കാനെങ്കിലും നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? ആ വ്യക്തി അടുത്തുണ്ടായിട്ടും ആ വ്യക്തിയുമായിട്ട് ഒന്ന് മനസ്സറിഞ്ഞ് സംസാരിക്കുന്നതിനോ ഹൃദയം തുറക്കുന്നതിനോ ഇപ്പോൾ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? ജീവിതത്തിൽ വലിയ പ്രതിസന്ധികൾ തരണം ചെയ്തുകൊണ്ട്, വലിയ പ്രശ്നങ്ങൾ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയപ്പോൾ എന്താണ് നിങ്ങൾക്ക് നേട്ടമായിട്ടുള്ളത്? പലപ്പോഴും ജീവിക്കാൻ വേണ്ടി ഓടി അലയുന്നതല്ലാതെ ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ഒരു സ്നേഹ മഴ മഴയായി പെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? തൃപ്തനാണോ തൃപ്തയാണോ നിങ്ങൾ ഈ ജീവിതത്തിൽ? ആ വ്യക്തിയെ സ്വീകരിച്ചിട്ടും ആ വ്യക്തിയെ ലഭിച്ചിട്ടും ആ വ്യക്തിക്കൊപ്പം ജീവിക്കുമ്പോഴും അല്ലെങ്കിൽ ആ വ്യക്തിയോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുമ്പോഴും മനസ്സിൽ എന്താണ് നിങ്ങൾക്ക് ലഭിച്ചത്? ഒരു നല്ല സന്തോഷകരമായ ജീവിതത്തിൽ നിങ്ങളിപ്പോൾ ഈ പോകുന്ന പോക്ക് അല്ലെങ്കിൽ ഈ ഓടുന്ന ഓട്ടം എന്ത് സംഭാവനയാണ് നിങ്ങൾക്ക് നൽകുന്നത്? നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? പലപ്പോഴും ഇല്ല എന്നും നിങ്ങൾക്ക് തോന്നും. പലപ്പോഴും നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയെ മിസ് ചെയ്യുകയല്ലേ? നിങ്ങളുടെ വ്യക്തിയെ യഥാവിധി ഒന്ന് കാണുവാനോ ആ വ്യക്തിയുമായിട്ടൊന്ന് മനസ്സ് തുറക്കാനോ ആ സ്നേഹം പ്രകടിപ്പിക്കാനോ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. ഇനി എന്നാണ് ജീവിതത്തിൽ ഓടിത്തളർന്ന് ഇല്ലാതാകുമ്പോൾ, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് പടിയിറങ്ങിപ്പോയിട്ടോ ഹൃദയം തുറന്ന് സംസാരിച്ചിരുന്നെങ്കിൽ, ഹൃദയം തുറന്ന് നിങ്ങൾ ആ വ്യക്തിയിലേക്ക് ഒന്ന് എത്തിപ്പെടാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ആ വ്യക്തി നിങ്ങളുടേതാകുമായിരുന്നു. അടുത്തുണ്ടായിട്ടും ഒന്നിനും കഴിയാതെ ഒന്നിനും സാധിക്കാതെ ഇരിക്കുമ്പോൾ എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ഈ ഓട്ടപ്പാച്ചിലുകൾ? തുറന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ നിങ്ങൾക്കൊന്ന് ശ്രമിച്ചുകൂടെ? ബാക്കിയെല്ലാം മാറ്റിവെച്ചുകൊണ്ട് നിങ്ങളുടെ വ്യക്തിക്ക് ഒപ്പം. അത് തന്നെയല്ലേ നിങ്ങളുടെ മനസ്സും ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിയെ നിങ്ങൾക്ക് എത്രത്തോളം മിസ് ചെയ്യുന്നു? ആ വ്യക്തി അടുത്തുണ്ടായിട്ടും അങ്ങനെ ഒരാളെ നിങ്ങൾ മൈൻഡ് ചെയ്യുന്നുണ്ടോ? അതിൻ്റെ വേദനകൾ നിങ്ങളുടെ മനസ്സിലില്ലേ? നിങ്ങൾ ആ വ്യക്തി അടുത്തുണ്ടെന്ന് പോലും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിൽ കുറ്റബോധം ഉണ്ടാകും. കാരണം ആ വ്യക്തി നിങ്ങൾ അവഗണിക്കുകയാണ്, അടുത്തുണ്ടായിട്ടും പരിഗണിക്കുന്നില്ല. ജീവിക്കാനുള്ള ഓട്ടത്തിൻ്റെ ഇടയിൽ നിങ്ങൾക്കത് നഷ്ടപ്പെടുകയാണ്. അടുത്തായി പ്രാവ് പൈലായി സ്വീകരിച്ചവരുടെ റീഡിംഗാണ്. നിങ്ങൾക്ക് ആ വ്യക്തിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തോന്നുന്നത് ഒരു സിമ്പതി ആയിരിക്കും ഇപ്പോൾ. കാരണം നിങ്ങളെ മനസ്സറിഞ്ഞ് സ്നേഹിച്ചിട്ടും നിങ്ങൾക്ക് വേണ്ടി എല്ലാം നൽകിയിട്ടും നിങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടിട്ടും ആ വ്യക്തിക്ക് ഒന്നും നൽകാൻ നിങ്ങൾ ശ്രമിച്ചോ? ആ വ്യക്തിക്ക് വേണ്ടി ഒരു വാക്ക് പറയാൻ നിങ്ങളുടെ മനസ്സ് തയ്യാറായോ? നിങ്ങൾക്ക് വേണ്ടി ജീവിതം വെടിയാനും നിങ്ങൾക്ക് വേണ്ടി എല്ലാം ത്യജിക്കാനും നിങ്ങൾക്ക് വേണ്ടി എല്ലാം നൽകാനും നിങ്ങൾക്ക് വേണ്ടി വലിയ ബന്ധങ്ങളെ പോലും ശത്രുവാക്കുകയൊക്കെ ചെയ്ത ആ വ്യക്തിയോട് നിങ്ങൾ എന്താണ് സത്യത്തിൽ ചെയ്തത്? നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആ വ്യക്തി ഇല്ലാത്തപ്പോൾ ആ വ്യക്തിയുടെ കുറ്റം പറഞ്ഞ് വന്ന ആളുകൾക്ക് നിങ്ങൾ നിങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി സപ്പോർട്ട് ചെയ്ത എത്രയോ അവസരങ്ങളുണ്ട്. സത്യത്തിൽ ഇപ്പോൾ നിങ്ങൾക്കത് ഓർത്തിട്ട് ലജ്ജ തോന്നുന്നില്ലേ? ഒരു വാക്കെങ്കിലും ആ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ സംസാരിച്ചോ? ഒരു വാക്കെങ്കിലും ആ വ്യക്തിയുടെ മനസ്സറിഞ്ഞുകൊണ്ട് നിങ്ങൾ പ്രവർത്തിച്ചോ? നിങ്ങൾക്കതിന് സാധിച്ചില്ല. നിങ്ങൾക്കത് സാധിക്കാതിരുന്നത് സത്യത്തിൽ നിങ്ങളുടെ പ്രായോഗിക ബുദ്ധി എന്ന് നിങ്ങൾ ഓമന പേരിട്ട് വിളിക്കുന്ന നിങ്ങളുടെ സ്വാർത്ഥതയല്ലേ? ആ വ്യക്തിയോടല്ലാതെ ഇനി നിങ്ങൾ ആരോടാണ് ആത്മാർത്ഥത കാണിക്കുന്നത്? നിങ്ങൾക്ക് വേണ്ടി ജീവിതത്തിൽ ഇത്രയേറെ കഷ്ടപ്പാടുകളും തിരിച്ചൊന്നും ചോദിക്കാതെയും ചെയ്തതിനൊന്നും ഒരു അവകാശവാദവുമായി വരാതെയൊക്കെ ചെയ്ത ആ വ്യക്തിയെ അവഗണിച്ചുകൊണ്ട് എങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോകും? ആ മുന്നോട്ട് പോകൽ നിങ്ങൾക്ക് നല്ലതായിരിക്കുമോ? അങ്ങനെ ഒരു മുന്നോട്ട് പോകലിലൂടെ നിങ്ങൾ എന്ത് നേടാനാണ്? നിങ്ങൾക്ക് ആ മുഖാവരണങ്ങൾ അഴിച്ചു വെച്ചുകൊണ്ട് ഇനിയും നിങ്ങൾക്ക് എന്താണ് ഈ ലോകത്ത് നേടാനുള്ളത്? ഇനിയും കോട്ടക്കൊത്തളങ്ങൾ എന്തിനാണ് നിർമ്മിക്കുന്നത് ആ വ്യക്തിയില്ലാതെ? സ്നേഹിച്ച ആ വ്യക്തി ഒരു പരിഭവവും പറയാതെ പടിയിറങ്ങിപ്പോയപ്പോഴോ മാനസികമായി അകന്നപ്പോഴോ നിങ്ങൾക്ക് തോന്നാത്ത വിഷമം ഇനി നിങ്ങൾക്ക് എന്നാണ് തോന്നുന്നത്? നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ച ആ ജീവിതത്തെ നിങ്ങളെ അവഗണിച്ചില്ലേ?
നിരാശയോടെ പടിയിറങ്ങിപ്പോകുമ്പോഴും അല്ലെങ്കിൽ പിണങ്ങിപ്പോകുമ്പോഴും അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് പോകുമ്പോഴും അല്ലെങ്കിൽ പരിഭവം പെടാതെ ഒതുങ്ങി ജീവിതത്തിൻ്റെ ഒരു മൂലയിൽ ഇപ്പോഴും ജീവിക്കുമ്പോഴും ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിലെ വിങ്ങലുകൾ നിങ്ങൾ അറിഞ്ഞോ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് മിസ് ചെയ്യും ആ വ്യക്തിയെ. ആ വ്യക്തിയെ പോലെ ആരും ഇനി നിങ്ങളെ സ്നേഹിക്കില്ല. ആർക്കും അതിന് കഴിയുകയില്ല. നിങ്ങൾക്കും അറിയാം, ജീവിതത്തിൽ നിങ്ങൾ കണ്ടെത്താൻ പോകുന്നതും അതുതന്നെയാണ്. ആ വ്യക്തിയെ പോലെ നിങ്ങളെ സ്നേഹിക്കാൻ ആർക്കും കഴിയില്ല എന്നുള്ള സത്യം. ഒരവകാശവാദമോ ഒരു പരിഭവമോ ഒരു പിണക്കമോ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സമാധാനക്കേടോ സമ്മാനിക്കാതെ സൗമ്യമായി അടങ്ങി ഒതുങ്ങി അവിടെ നടന്നു. അവരുടെ ലക്ഷ്യവും നിങ്ങളുടെ വിജയമായിരുന്നു. ഞാനായിട്ട് എന്തെങ്കിലും പറഞ്ഞ് എൻ്റെ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു കറുത്ത പാടും ഒരു വേദനയും ഒരു നിരാശയും ഒരു നെഗറ്റീവ് എനർജിയും ഉണ്ടാകരുത് എന്ന് വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് പരിഭവങ്ങളൊന്നുമില്ലാതെ നടന്നു. നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാത്ത, നിങ്ങളെ ഉപദ്രവിക്കുക മാത്രം ചെയ്ത ആളുകൾക്ക് വേണ്ടി നിങ്ങൾ എന്തൊക്കെ ചെയ്തു? നിങ്ങൾക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ച, നിങ്ങൾക്ക് വേണ്ടി ജീവിച്ച, നിങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട, നിങ്ങളെ ഈ നിലയിൽ എത്തിക്കുന്നതിൽ കൂടെ നിന്നും സഹായിച്ചും ജീവൻ കൊടുത്തും മറ്റുള്ളവരുടെ ശത്രുവായും ചെയ്ത ഉപകാരങ്ങളൊക്കെ നിങ്ങൾ മറന്നു. ഇപ്പം നിങ്ങൾക്ക് മിസ്സ് ചെയ്യുന്നുണ്ടാവും. നിങ്ങളുടെ മനസ്സിലെ കുറ്റബോധമാണത്. നിങ്ങൾക്ക് മിസ്സ് ചെയ്യണം, ആ വ്യക്തിയെ തിരിച്ചു വിളിക്കണം, ആ വ്യക്തിയായി മനസ്സ് തുറക്കണം, അല്ലെങ്കിൽ നിങ്ങളില്ലാതെയാവും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.